ചിലർ പറയുന്നുണ്ട്, സാറേ എൻ്റെ വീട്ടിൽ വടക്ക് വശത്ത് ഭൂമിക്കടിയിൽ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. അപ്പോൾ സാറിൻ്റെ പ്രോഗ്രാം കേട്ടു, അപ്പോൾ സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയൊന്നും അവിടെ വരാൻ പാടില്ല എന്ന് കേട്ടു. പക്ഷേ ഈ വാട്ടർ ടാങ്ക് തെക്ക് വശത്തുള്ളത് കൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ സാറേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഉണ്ട്. തെക്ക് വശത്ത് ഒരു കാരണവശാലും കുഴിയോ വെള്ളമോ വരാൻ പാടില്ല. അപ്പോഴത്തേക്ക് സെപ്റ്റിക് ടാങ്ക് ആയാലും ശരി തന്നെ, കിണറായാലും ശരി തന്നെ, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയായാലും ശരി, ഒരു കാരണവശാലും തെക്ക് വശത്ത് വരാൻ പാടില്ല. തെക്ക് വശത്തത് വന്നാൽ പേര് പ്രശസ്തി എല്ലാം നഷ്ടപ്പെട്ടു പോകും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പൊ ചില വീടുകളിലെല്ലാം പറഞ്ഞാൽ വലിയ രീതിയിൽ ആ ഭാഗത്ത് ഇത് പിന്നെ ഭൂമിക്കടിയിൽ വലിയ കോൺക്രീറ്റ് ചെയ്ത് വലിയ വാട്ടർ ടാങ്ക് ഉണ്ടാക്കി അതിനകത്ത് വെള്ളം ശേഖരിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് പമ്പ് ചെയ്ത് വീട്ടിൻ്റെ മുകളിലേക്ക് കയറ്റുന്ന വീടുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് അവരുടെ പേരും പ്രശസ്തി എല്ലാം നഷ്ടപ്പെട്ടു പോവുകയും ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം നമുക്ക് എന്ത് വേണം? വെള്ളത്തിൻ്റെ സ്ഥാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പം നമുക്ക് വെള്ളം എവിടെ കൊടുക്കാം? ഭൂമിക്കടിയിലാണ് നിങ്ങൾ വെള്ളം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു വാട്ടർ ടാങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് കൊടുക്കാം. വടക്ക് കിഴക്കിൽ കോടി കയറാതെ ചെയ്യണം. എന്താണ് കോടി? ഇപ്പം നിങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത് നിങ്ങളുടെ വീടാണ്. ഇത് നിങ്ങളുടെ വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദിക്കുകൾ തിരിച്ചെഴുതുമ്പോൾ ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയാണ് നോർത്ത് ഈസ്റ്റ് ഭാഗം. അപ്പം ഇതാണ് കോടി, ഇതിൽ വാട്ടർ ടാങ്ക് വരാൻ പാടില്ല. ഇതാണ് കോടി, ഇതിൽ വാട്ടർ ടാങ്ക് വരാൻ പാടില്ല. ഇതാണ് കോടി, ഇതിലും വാട്ടർ ടാങ്ക് വരാൻ പാടില്ല. അപ്പം ഈ മൂന്ന് ഭാഗം ഒഴിക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ചെയ്യാം, ഇവിടെ വേണമെങ്കിൽ ചെയ്യാം, പിന്നെ ഇവിടെ ചെയ്യാം, ഇവിടെയും ചെയ്യാം. അപ്പം ഈ ഭാഗങ്ങളിൽ നമുക്ക് വാട്ടർ ടാങ്ക് ചെയ്യാവുന്നതാണ്. അതേസമയം തെക്ക് കിഴക്ക് പാടില്ല. തെക്ക് കിഴക്ക് ചെയ്തു കഴിഞ്ഞാൽ കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ വീട്ടിലേക്ക് ഉണ്ടാവും. തെക്ക് പടിഞ്ഞാറ് പാടില്ല, സ്ത്രീകൾക്ക് രോഗം ഉണ്ടാവും. വടക്ക് പടിഞ്ഞാറ് ഗൃഹനാഥനെ ക്ഷയിപ്പിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗം എന്ന് പറയുന്നത് ഇവിടെയാണ്. പിന്നെ ചെയ്യാം. പിന്നെ ഈ വീടിനെ കറക്റ്റ് നാലായിട്ട് തിരിച്ചിട്ട് ഈ വടക്ക് നിന്നും വടക്ക് കിഴക്ക് വരെ വന്ന് കിഴക്ക് വരെയുള്ള ഇത്രയും ഭാഗത്ത് നമുക്ക് ചെയ്യാം. അതിൽ കോടി കയറാതെ നോക്കിയാൽ മതി. അപ്പോൾ ഈ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് feng shui യിലെ ചില ടൂളുകളിലേക്ക് പോവാം. നമുക്ക് നാല് അനിമൽസ് ഉണ്ട്, അതായത് നാല് സ്വർഗീയ മൃഗങ്ങൾ. ഇപ്പോൾ ഒരു വീടിന് വാസ്തുപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേർഡിന്റെ സ്റ്റാച്ചുവോ അല്ലെങ്കിൽ ചിത്രമോ വെക്കാം. അതുപോലെ തന്നെ പടിഞ്ഞാറ് വശത്ത് ഒരു വൈറ്റ് ടൈഗർ വെക്കാം. അടുത്തത് കിഴക്ക് വശത്ത് ഒരു ഗ്രീൻ ഡ്രാഗൺ വെക്കാം. അടുത്തത് വടക്ക് വശത്ത് ഒരു ടോട്ടോയ്സ് വെക്കാം. ഇത് നാല് ദിക്കുകൾക്ക് നല്ല സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ടൂളാണ്. അതുപോലെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജത്തെ വീട്ടിലേക്ക് കടത്തിവിടാതെ സംരക്ഷിക്കാനായിട്ടും സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ടും പക്വ മിററിന് കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു പ്രധാന ടൂൾ എന്ന് പറയുന്നത് അരോന മത്സ്യമാണ്. ഇത് ലിവിംഗ് റൂമിൻ്റെ നോർത്തിൽ തൊഴിലിനെ സപ്പോർട്ട് ചെയ്യും, ലിവിംഗ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിൽ സമ്പത്തിനെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.